ഡൽഹിയിൽ നിന്നും അഹമ്മദാബാദിലേക്ക് 787 ബോയിങ് വിമാനത്തിൽ യാത്ര ചെയ്ത ഒരു യാത്രക്കാരൻ്റെ Video ഇപ്പം വൈറലാകുന്നുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അയാൾ Air India വിമാനത്തെക്കുറിച്ച് പറഞ്ഞതും എയർ ഇന്ത്യയുടെ ക്യാബിനകത്ത് വർക്കിംഗ് അല്ലാത്ത കണ്ടീഷനിൽ സ്ഥിതി ചെയ്യുന്ന എല്ലാവിധ കാര്യങ്ങളും അയാൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എയർ ഇന്ത്യയുടെ കുറ്റം കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായത്. എയർ ഇന്ത്യയുടെ ക്രൂവ് അല്ലെങ്കിൽ സെക്യൂരിറ്റി ചെക്കിങ് കറക്റ്റായിട്ട് നടക്കാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു വൻ ദുരന്തം ഇന്ത്യയിൽ സംഭവിച്ചത്. എല്ലാവരും Video കണ്ട് നോക്കുക. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
As usual, the map, the in-flight entertainment is not working. Leave in-flight entertainment.
Cabin crew to landing stations.
If I talk about this light, it is also not working. If I press this cabin crew button, it's not working either. Nothing is working, nothing at all.
അപകടത്തിന് 2 മണിക്കൂർ മുമ്പ് ഈ വിമാനത്തിൽ ഞാനുമുണ്ടായിരുന്നു. അതിൽ അസാധാരണമായ ചില കാര്യങ്ങൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അഹമ്മദാബാദിൽ Air India വിമാനം തകർന്നു വീണതിനു പിന്നാലെ മണിക്കൂറുകൾക്ക് മുമ്പ് ഒരു യാത്രക്കാരൻ പകർത്തിയ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഡൽഹിയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് യാത്ര ചെയ്ത ആകാശ് വത്സിയാണ് വിമാനത്തിലുള്ള തകരാറുകൾ സംബന്ധിച്ച് വീഡിയോകളും ഫോട്ടോകളും സഹിതം എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്.
We are almost about to taxi, but this AC is not working. Look at everyone. And it's so many people, they are using these magazines. AC is not working at all, at all. And as usual, here TV screens are also not working. Neither this button for calling the cabin crew. Nothing is working. Nothing. Not even the light is working. See. Is this what you are providing? And as usual, that is why Air India is considered as one of the worst airlines in the world. AC is still not working, and today it is very, very, very hot in Delhi. See. And it's a Dreamliner 787.
Video इधर
See, sweat, I'm sweating like hell. And we are here for the last 15 minutes, nothing happening.
Remote isn't working. None, nothing is working. I don't know.
വിമാനത്തിലെ എസിയോ ലൈറ്റുകളോ സീറ്റുകളിൽ ഘടിപ്പിച്ചിരിക്കുന്ന എന്റർടൈൻമെന്റ് സിസ്റ്റമോ വർക്ക് ചെയ്യുന്നില്ലെന്നാണ് ആകാശ് വത്സ വീഡിയോയിൽ പറയുന്നത്. എസി പ്രവർത്തിപ്പിക്കാൻ ആളുകൾ ശ്രമിക്കുന്നതും മാഗസിൻ ഉപയോഗിച്ച് വീശുന്നതുമൊക്കെ വീഡിയോയിൽ കാണാം. എല്ലാത്തിന്റെയും Video ചിത്രീകരിച്ചിട്ടുണ്ടെന്നും എയർ ഇന്ത്യയുമായി ബന്ധപ്പെടുമെന്നും ആകാശ് വത്സ വീഡിയോയിൽ പറയുന്നുണ്ട്.
And as usual, the map, the in-flight entertainment is not working. Leave in-flight entertainment.
Cabin crew to landing stations.
If I talk about this light, it is also not working. If I press this cabin crew button, it's not working either. Nothing is working. Nothing at all.